ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു യാത്ര പോവാണ്. എല്ലാവരും ഉണ്ട്. ഞാൻ, എൻ്റെ രണ്ട് മക്കൾ, ഏട്ടൻ, അച്ഛൻ, അമ്മ, ഇത്രയും പേരുമാണ് പോകുന്നത്. സമയം ഇപ്പോൾ ഏകദേശം 5:30 മണിയായിട്ടുണ്ട്. നമ്മൾ പോകുന്നത് എറണാകുളത്തേക്കാണ് കേട്ടോ. അപ്പോൾ വെറുതെ പോകുന്നതല്ല. എൻ്റെ അച്ഛൻ്റെ അനുജൻ, അതായത് ഇളയച്ഛൻ്റെ മകൻ, ചേട്ടൻ്റെ വൈഫ്, അതായത് എൻ്റെ ബ്രദറിൻ്റെ വൈഫ് പ്രസവിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ എറണാകുളത്താണ് കേട്ടോ. അപ്പോൾ രാജഗിരി ഹോസ്പിറ്റലിൽ പ്രസവിച്ച് കിടക്കുവാണ്. അപ്പോൾ ചേച്ചിയും മോളെയൊക്കെ, മോളാണ് കേട്ടോ ജനിച്ചത്, ഏട്ടന് ജനിച്ചത് മോളാണ്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. ഏട്ടൻ പെട്ടെന്ന് ലീവ് എടുത്തു കേട്ടോ. അപ്പോൾ പെട്ടെന്നാണ് ഏട്ടൻ ലീവ് എടുത്തത്. അങ്ങനെ ഇതാ ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. പുലർച്ചെ തന്നെ ഞങ്ങൾ തിരിച്ചു കഴിഞ്ഞു. അപ്പോൾ പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വരാമെന്നുള്ള ആ പ്ലാനിലാണ് ഞങ്ങൾ പോയത്. പക്ഷേ ഒരുപാട് വഴി ഞങ്ങൾ ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങിയൊക്കെയാണ് പോയത്. പോയപ്പം വലിയ പ്രയാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ യാത്ര തിരിച്ച് വന്നപ്പോൾ ഒരുപാട് നമ്മൾ ബുദ്ധിമുട്ടി കേട്ടോ. ഈ ഒരു വ്ളോഗിൽ അതെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് വന്നതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കായിരുന്നാലും കുഞ്ഞുങ്ങൾ ഉറക്കമാണ് കേട്ടോ. രണ്ടുപേരും, ഒരാൾ അമ്മേടെ അടുത്തും ഒരാൾ എൻ്റെ അടുത്തും ഇരുന്ന് ഉറങ്ങുവാണേ. പുലർച്ചെ തിരിച്ചതുകൊണ്ട് തന്നെ ചായയോ ബ്രേക്ക്ഫാസ്റ്റോ ഒന്നും തന്നെ കഴിച്ചിട്ടില്ല. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു കടയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇവിടുന്ന് കഴിക്കുന്നില്ല, കുറച്ചുകൂടെയൊക്കെ ചെന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഈ ഒരു കടയിലിരുന്നിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ദക്ഷയും മോക്ഷയൊക്കെ എണീറ്റിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ചായക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണേ. ചായ കുടിച്ചിട്ട് ഒന്ന് ഫ്രഷായിട്ട് വീണ്ടും യാത്ര തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏകദേശം ഒരു 11-12 മണിയൊക്കെ ആവുമ്പോൾ നമുക്കങ്ങനെ എത്താം, അവിടേക്ക് എത്താമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഈ പോകുന്നത്. അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം വീണ്ടും യാത്ര തുടരുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കോട്ടയം ഭാഗത്തോട്ടൊക്കെ എത്തിയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഒന്ന് പെട്രോൾ അടിക്കാൻ കയറണം. അപ്പോൾ ഫ്രഷ് ആവുന്നവർക്ക് അങ്ങനെ ഫ്രഷ് ആവുകയും ചെയ്യാമല്ലോ. പെട്രോൾ പമ്പിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ. അങ്ങനെ ഇതാ കോട്ടയം എത്താറായിട്ടുണ്ട്. അങ്ങനെ ഒരു പെട്രോൾ പമ്പ് കിട്ടി. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു പെട്രോൾ പമ്പായിരുന്നു. അപ്പോൾ അവിടെ ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. അപ്പോൾ കുട്ടികൾക്ക് കാലിനും കൈക്കും ഒരു ആയാസമായി. എപ്പോഴും നമ്മൾ ഇവരെയും വെച്ചിട്ട് ഇങ്ങനെ കാറിലിരിക്കുമ്പോഴേ അവർക്ക് ഭയങ്കര നിർബന്ധമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഇറങ്ങി കയറിയും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുമ്പോൾ അവർക്കതൊരു സന്തോഷമാണ്. അങ്ങനെ ഏട്ടൻ ദാ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇവരെ കൊണ്ടിങ്ങനെ നടക്കുവാണ്. ഞാൻ ദക്ഷയെ പിടിക്കുന്നു, ഏട്ടൻ മോക്ഷയെ പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടത്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നതിന് ശേഷം വീണ്ടും ഞങ്ങൾ യാത്ര തിരിച്ചു. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ സ്ഥിരം കാപ്പി കുടിക്കുന്നൊരു കടയുണ്ട് കേട്ടോ. കോട്ടയത്ത് തിരുനക്കര ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ടൊരു കടയുണ്ട്. നമ്മൾ സ്ഥിരം ലോങ് റൂട്ടൊക്കെ പോകുമ്പോൾ ഇവിടെ നിന്നാണ് കാപ്പി കുടിക്കാറ്. അത്യാവശ്യം നല്ല വൃത്തിയും വെടുപ്പും ഒക്കെ ഉള്ള ഒരു കടയാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മൾ സ്ഥിരം പോയി കാപ്പി കുടിക്കുന്നത്.
അങ്ങനെ ഇതാ കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കയറിയിട്ടുണ്ട്. നമുക്കൊരു 12 മണിയാവുമ്പോൾ അങ്ങ് എത്തിയാൽ മതി. അതുകൊണ്ട് തന്നെ നമ്മൾ നിർത്തിയും കുറച്ച് നേരം ഇറങ്ങി നിന്നും ഒക്കെയാണ് കേട്ടോ യാത്ര ചെയ്തത്. അപ്പോൾ തിരിച്ചു വന്നതാണ് കുറച്ചൊന്ന് പെട്ടുപോയത് കേട്ടോ. അപ്പോൾ ദോശയും സാമ്പാറും ചട്നിയൊക്കെ കഴിച്ചിട്ട് വീണ്ടും നമ്മൾ യാത്ര തുടങ്ങുകയാണ്. പിന്നെ മൂവാറ്റുപുഴ എത്തിയിട്ട് ഞങ്ങൾ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഉടുപ്പും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ചായിരുന്നു. കൃത്യം ഒരു 12 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ രാജഗിരി ഹോസ്പിറ്റലിൽ എത്തി കേട്ടോ. അപ്പോൾ അധികം ബ്ലോക്കും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഇതാണ് അവരുടെ പാർക്കിംഗ് ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ പാർക്ക് ചെയ്തതിന് ശേഷം ഹോസ്പിറ്റലിന് തന്നെ ബഗ്ഗി കാറുകളുണ്ട്. അപ്പോൾ ആ ബഗ്ഗിയിൽ കയറിയിട്ട് വേണം നമ്മൾ ഹോസ്പിറ്റലിൽ ഇറങ്ങാൻ. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. പാർക്കിംഗ് ഏരിയയിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. എന്നാലും നമ്മൾ ബഗ്ഗി കാറിലാണ് പോകുന്നത്. ജസ്റ്റ് ബഗ്ഗികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമുക്കിഷ്ടമുള്ള ബഗ്ഗികളിൽ കയറിയിട്ട് ഹോസ്പിറ്റലിൻ്റെ നടയിൽ ഇറങ്ങാം കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ അതിൽ കയറിയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൻ്റെ നടയിലെത്തിയപ്പോൾ ഏട്ടനെ വിളിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ അതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്താണ് നിൽക്കുന്നുണ്ടായിരുന്നേ. പിന്നെ ഇവർക്ക് വിസിറ്റിംഗ് ടൈമൊക്കെ ഉണ്ട് കേട്ടോ. വിസിറ്റിംഗ് ടൈം എന്ന് പറയുമ്പോൾ 2 മണിയാണ് അവരുടെ വിസിറ്റിംഗ് ടൈം. പിന്നെ നമുക്ക് സ്പെഷ്യൽ പെർമിഷനൊക്കെ വേണം. സ്പെഷ്യൽ പെർമിഷനൊക്കെ ഉണ്ടെങ്കിൽ അവർ കയറ്റി വിടും കേട്ടോ. അങ്ങനെ സ്പെഷ്യൽ പെർമിഷനൊക്കെ വാങ്ങിച്ചു. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ഇത്രയും ദൂരത്തേക്ക് വരികയല്ലേ, അപ്പം നമ്മൾ വന്നിട്ട് കാണാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതൊരു വലിയ സങ്കടമാവില്ലേ. അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ പെർമിഷനൊക്കെ വാങ്ങിച്ചപ്പോൾ അവർ കയറ്റി കാണാൻ സമ്മതിച്ചു കേട്ടോ. അങ്ങനെ ദാ ഞാൻ അകത്തുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. റൂമിനകത്തുള്ള വീഡിയോസൊന്നും എടുത്തില്ല. പുറമേയുള്ള കാഴ്ചകൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അകത്തുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ അച്ഛൻ്റെ അടുത്ത് നിൽക്കുന്നതാണ് കേട്ടോ ഏട്ടൻ, അതായത് എൻ്റെ ഇളയച്ഛൻ്റെ മകനാണത്. അപ്പം ആ നിൽക്കുന്നതെല്ലാം ഞങ്ങളുടെ ബന്ധുക്കൾ തന്നെയാണ് കേട്ടോ. ചേച്ചിയുടെ അമ്മയാണ് ഇപ്പുറത്തെ സൈഡിൽ ഇങ്ങേയറ്റത്ത് നിൽക്കുന്നത്. അതുപോലെ ചേച്ചിയുടെ അച്ഛനാണ് ദാ ഈ ഒരു ചുവരിൽ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നത് ചേച്ചിയുടെ അച്ഛനാണ്. ഇവർ ഹരിപ്പാടുള്ളതാണ് കേട്ടോ. ചേച്ചി ഹരിപ്പാടുള്ളതാണ്. ചേട്ടൻ നമ്മുടെ അവിടെ ട്രിവാൻഡ്രത്തുള്ളതാണ്. പിന്നെ ചേച്ചിക്ക് PFലാണ് ജോലി, ചേട്ടൻ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. രണ്ടുപേരും എറണാകുളത്താണ് കേട്ടോ താമസിക്കുന്നതും. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ഹോസ്പിറ്റലിൻ്റെ മുകളിൽ നിന്ന് കാണുമ്പോൾ താഴേക്കുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. അങ്ങനെ ഇവിടെ കുറച്ച് നേരമൊക്കെ നിന്നിട്ട് ചേച്ചിയെയും കുഞ്ഞിനെയൊക്കെ കണ്ടു സുഖമായിട്ടിരിക്കുന്നു അവർ. അപ്പം ഞങ്ങൾ അധിക നേരം നിന്നില്ല. കാര്യം ഒത്തിരി സമയം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെല്ലുമ്പോൾ ഒരുപാട് ഇരുട്ടും. അങ്ങനെ കുറച്ച് കഴിഞ്ഞൊരു 2 മണിയൊക്കെ ആയപ്പോൾ, 1:30 2 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ തിരിച്ചു കേട്ടോ. അതാ ഫ്രണ്ടേ പോകുന്ന എൻ്റെ ഏട്ടൻ്റെ കൂടെ പോകുന്നതാണ് ചേട്ടൻ കേട്ടോ. അപ്പോൾ ദാ വീണ്ടും ബഗ്ഗി വന്നിട്ടുണ്ട്. അപ്പോൾ ബഗ്ഗിയിൽ കയറിയിട്ട് ഞങ്ങൾ തിരിച്ച് വീണ്ടും തിരുവനന്തപുരത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ജസ്റ്റ് നമ്മൾ എറണാകുളത്ത് വന്നത് മോളെയും ചേച്ചിയെയും ചേട്ടനെയും കാണാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. വേറെ ഒരു സ്ഥലത്തും ഞങ്ങൾ പോയില്ല. ഇനി നേരെ നമ്മൾ തിരിച്ച് ട്രിവാൻഡ്രത്തേക്ക് മടക്കയാത്രയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വ്ളോഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, എൻ്റെ യാത്രാവിശേഷങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മൾ പോവല്ലേ, അതൊരു വ്ളോഗായിട്ട് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ ജസ്റ്റ് ഒന്ന് വ്ളോഗായിട്ട് എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് തിരിച്ചു. പക്ഷേ ഒരു വലിയൊരു അബദ്ധം പറ്റി കേട്ടോ. ഞങ്ങൾ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയായിരുന്നു. അപ്പോൾ ആര്യാസ് ഒരു ഹോട്ടലിൽ കയറി കഴിച്ചു. ഇതായിരുന്നു അവിടുത്തെ ഭക്ഷണം. അപ്പം ഞാൻ എടുത്തിട്ടുണ്ട്, അതിൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് വഴി തെറ്റി, നല്ല രീതിയിൽ വഴി തെറ്റി. മിക്കപ്പോഴും ഞങ്ങൾ എറണാകുളത്ത് വരുന്നത് കോട്ടയം വഴിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്നതും അങ്ങനെ തന്നെയാണ്. പക്ഷെ തിരിച്ചു പോയപ്പോൾ എല്ലാവരും പറഞ്ഞു ആലപ്പുഴ വഴി വരുന്നതാണ് എളുപ്പം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആലപ്പുഴ വഴി വരാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ എല്ലാവരും പറഞ്ഞു റോഡ് പണി നടക്കുന്നതുകൊണ്ട് വലയാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അതുവഴി പോണ്ട, നിങ്ങൾ വീണ്ടും തിരിച്ച് വന്ന വഴിയെ പോയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ വന്ന വഴി വന്നപ്പോൾ തെറ്റിപ്പോയി, വഴിയൊന്ന് തെറ്റി. വഴിയൊന്ന് തെറ്റിയെന്ന് പറഞ്ഞാലും പോരാ, നല്ല രീതിയിൽ പണി കിട്ടിയെന്ന് വേണം പറയാൻ. അപ്പോൾ എത്തുന്നതേയില്ല. ഞങ്ങൾ 7 മണിക്കൂർ അല്ലെങ്കിൽ 6 മണിക്കൂർ കൊണ്ട് എത്തേണ്ട സമയത്ത് 10 മണിക്കൂർ എടുത്തു തിരുവനന്തപുരത്ത് എത്താൻ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്തുമാത്രം ക്ഷീണവും ബുദ്ധിമുട്ടും ഞങ്ങൾക്കുണ്ടായി കാണുമെന്ന്. അങ്ങനെ നല്ല രീതിയിൽ വഴി തെറ്റി കേട്ടോ. ഗൂഗിൾ മാപ്പും കാര്യങ്ങളും ഒന്നും ഇട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ ഒരു 2 മണിയൊക്കെ ആയപ്പോൾ ഏട്ടന് ഉറക്കം വന്നു. അങ്ങനെ ഞങ്ങളിതാ എന്തായാലും ലേറ്റായി, ഇനിയിപ്പോൾ ക്ഷീണമൊക്കെ മാറ്റിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ദാ സൈഡിലോട്ട് വണ്ടി ഒതുക്കിയിട്ട് ഏട്ടൻ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. ഉറക്കം വന്നു കഴിഞ്ഞാൽ അപ്പോഴും ഞങ്ങൾ വണ്ടി സ്റ്റോപ്പ് ചെയ്യും, കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കും, ഉറങ്ങും, എന്നിട്ടേ പിന്നെ യാത്രയുള്ളൂ കേട്ടോ. അങ്ങനെ പതുക്കെ പതുക്കെ എങ്കിലും എത്തിയാൽ മതിയല്ലോ. പിന്നെ കുട്ടികളുടെ കാര്യം, കുട്ടികൾക്ക് അപ്പോഴപ്പോഴും ഫുഡ് കൊടുക്കുക, അല്ലെങ്കിൽ അവരോടൊപ്പം നമ്മൾ സമയം ചെലവഴിക്കുമ്പോൾ അവരുടെ ബോറടിയും മാറും. അങ്ങനെ ഇതാ ഏട്ടൻ കിടന്ന് ഉറങ്ങുകയാണ്. ഏട്ടനൊരു 3, 3:30 ആയപ്പോൾ എണീറ്റായിരുന്നു കേട്ടോ. എണീറ്റിട്ട് ക്ഷീണമൊക്കെ മാറ്റി ഒന്ന് ഫ്രഷായി മുഖമൊക്കെ ഒന്ന് വെള്ളത്തിൽ കഴുകിയിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 6 മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് എത്തേണ്ട ഞങ്ങൾ 10 മണിക്കൂർ കൊണ്ടാണ് എത്തിയത്. നല്ല രീതിയിൽ താമസിച്ചു. ഇത് അങ്ങനെ പറയാൻ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരോടും അഭിപ്രായം ചോദിക്കുമ്പോൾ ഓരോരുത്തരും ഓരോന്നും പറയും. നിങ്ങൾ അതുവഴി പോകൂ, അല്ലെങ്കിൽ ഇതുവഴി പോകൂ, ഇതുവഴി പോകുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമാകും, അങ്ങനെ പല അഭിപ്രായങ്ങളും പറയും. അവസാനം നമ്മൾ തന്നെ സ്വയം ഒരു അഭിപ്രായം എടുക്കും. നമുക്ക് ഇതുവഴി പോയാൽ നേരത്തെ എത്താമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഏതെങ്കിലും വഴിയിൽ കൂടെ ചെല്ലുകയും ചെയ്യും, അവസാനം ആ വഴി തെറ്റുകയും ചെയ്യും. അതുകൊണ്ട് ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ വഴി തെറ്റുകയാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ആ വഴിയേ തന്നെ പോവാതെ വഴിവക്കിൽ കാണുന്ന ആരോടെങ്കിലും ഇറങ്ങി ചോദിച്ചു നോക്കുക. അല്ലാതെ ഞങ്ങൾ ചെയ്തതുപോലെ ഞങ്ങൾ ആരോടും തന്നെ ചോദിച്ചില്ല, അറിയാമെന്നുള്ളൊരു ഓവർ കോൺഫിഡൻസോട് കൂടി പോയി. എന്നും മിക്ക മിക്ക സമയങ്ങളിലും പോകുന്ന വഴിയല്ലേ, അതുകൊണ്ട് തന്നെ വഴി തെറ്റില്ല എന്ന് വിചാരിച്ച് ഓവർ കോൺഫിഡൻസോട് കൂടി വഴി വഴിയെ പോയതാണ് തെറ്റിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പോകുമ്പോൾ ഇതുപോലെ വഴി തെറ്റുകയാണെങ്കിൽ വഴിവക്കിലുള്ള ആരോടെങ്കിലും കണ്ട് കൃത്യമായിട്ട് ആ വഴി ചോദിക്കുക. അല്ലാതെ ഓവർ കോൺഫിഡൻസോട് കൂടി നമ്മൾ ഇരിക്കരുത്. അങ്ങനെ തെറ്റും എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ വഴിവക്കിൽ കണ്ടിട്ടുള്ള ആൾക്കാരോട് ചോദിക്കുക. അവർ കൃത്യമായിട്ടുള്ള വഴി നിങ്ങൾക്ക് പറഞ്ഞു തരും. ഞങ്ങളും അവസാനം അങ്ങനെയാണ് കേട്ടോ ചെയ്തത്. വഴിയിൽ കണ്ട ഒരു ആളിനോട് ചോദിച്ചിട്ടാണ് പിന്നീടുള്ള യാത്ര ചെയ്തത് കേട്ടോ. നമ്മളങ്ങനെ ഗൂഗിൾ മാപ്പൊന്നും ഇട്ടിട്ട് അങ്ങനെ പോവാറില്ല. അത് വേറൊന്നുമില്ല, എല്ലാ പ്രാവശ്യവും പോകുന്ന സ്ഥലം ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വ്ളോഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതൊക്കെയാണ്. പിന്നെ എൻ്റെ വ്ളോഗുകൾ, എൻ്റെ യാത്രാ വിശേഷങ്ങൾ ഇഷ്ടമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എന്നെ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു വ്ളോഗിൽ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, ഇതുപോലൊരു ചെറിയ ഉപദേശം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു നല്ല വ്ളോഗുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.